പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം നമ്മൾ ടീച്ചേഴ്സ് കുറേയധികം പ്രശ്നം നേരിടുന്നത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ക്യാമറ ഓണായിട്ട് വരുന്നില്ല എന്നുള്ളതാണ്. അതിന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പോഷൻ ട്രാക്കർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഒരുപാട് പെർമിഷനുകളുണ്ട്. ആ പെർമിഷനുകളൊക്കെ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ഫോണിനകത്ത് അത് സെറ്റ് ചെയ്ത് ഓണാക്കി അത് മാറ്റണം. അതെങ്ങനെയാണ് മാറ്റേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഫോണിനകത്ത് ഒരു സെറ്റിങ്സ് ഉണ്ടാവും. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത്തരം രീതിയിൽ സെർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻ എന്നോ നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യുക. ആ സമയത്ത് ഇത് പ്രകാരം ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ആപ്സോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനോ അത് ഓരോ ഫോണിലും ഓരോ തരത്തിലായിരിക്കും കാണുക. അതിൽ ആപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് ആപ്സ് എന്ന് കാണും. ആ ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫോണിൽ ഇൻസ്റ്റാൾ ആയിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വരും. അതിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് പോഷൻ ട്രാക്കർ എന്ന് പറയുന്ന നമ്മളെ ആപ്ലിക്കേഷനാണ്. അത് നമ്മൾ ഒന്നില്ലെങ്കിൽ ഇവിടെ സെർച്ച് ബാറുണ്ട്. അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പോഷൻ ട്രാക്കർ കണ്ടുപിടിക്കാം. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് സമയത്ത് നമുക്കിവിടെ ആപ്പ് പെർമിഷൻസ് എന്ന് കാണാം. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഒരുപാട് പെർമിഷനുകൾ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. അതിൽ ക്യാമറ ചോദിക്കുന്നുണ്ട്, ലൊക്കേഷൻ ചോദിക്കുന്നുണ്ട്, അതുപോലെ ഫയൽസ് ആൻഡ് മീഡിയ, മൈക്രോഫോൺ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾക്ക് ക്യാമറ ഇത് പ്രകാരം allow only while using the app എന്നുള്ളത് ഭാഗം ക്ലിക്ക് ചെയ്യുക. പലരുടെയും don't hello എന്നാണ് ഇവിടെ കിടക്കുക. അങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ക്യാമറ ഓൺ ആവാത്ത സാഹചര്യമുണ്ട്. അത് മാറ്റി നമുക്ക് അലോ ഓൺലി വൈൽ എന്നോ ആസ്ക് എവറി ടൈം എന്നോ കൊടുക്കാം. അതിനേക്കാളും നല്ലത് allow only while using the app. ആ ആപ്പ് എപ്പോഴൊക്കെയാണോ ഉപയോഗിക്കുന്നത് ഓട്ടോമാറ്റിക്കായി ആ സമയം ക്യാമറ ഓൺ ആക്കുന്നതിനുള്ള പെർമിഷൻ അനുമതി നമ്മൾ കൊടുത്തു എന്നുള്ളതാണ് ഈ ആദ്യത്തെ ഓപ്ഷൻ കൊണ്ട് ഉപയോഗിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുക. അതിനുശേഷം ലൊക്കേഷനാണ്. അതും ഇതേ പ്രകാരം allow only while using this app എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. Don't hello എന്ന് കാണുന്നുണ്ടെങ്കിൽ അത് മാറ്റി ഇത് പ്രകാരം allow only while using the app എന്നുള്ള ഭാഗം കൊടുക്കുക. ഇതെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ ആപ്ലിക്കേഷനിലെ എല്ലാ പെർമിഷനുകളും ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് ക്യാമറ ഓൺ ആക്കുന്ന സമയത്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ക്യാമറ ഓപ്പൺ ആവുകയും ക്യാപ്ചർ ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്യും. അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.